ൂതന പദ തമരസവ കണ്ട ആ മനുജന ധന്യനൂ ശ്രീ മനോഹര നഗ്രിഭജക സ്തോമ കുദ സ്തോമനെനുഭൂമിയൊഴു യുഗിരിയ സീമയ കമ വരന പ്രേമ ിന്ദിഹുതന പദ തമരസവണ്ടേ ധന്യൂ കോധീര ഗുണനാളി പഥോധിയംഗീസി ಕ್ಯಾತೆ ಲಂಕೆಯ ಪೊಕ್ಕು ಶೋಧಿಸಿ ಮಾತೆಯನು ಕಂಡರಗಿ ದಶಮುಖ ಪೋತಕಳಕುಳವ್ರಾರ್ಥಗಾತಿಸಿ ಸೀತೆ ವಾರ್ಥೆಯ ನಾಥಗರು ಹಿಡೂತನ ತಮರಸವ ಕಂಡ ಆ ಮನುಜನೇ ಧನ್ಯನೂ ಪಾಂಡೋಸುತನೆ ಪ್ರಚಂಡ ಗದೆಯನ್ನು ದೋ ದಂಡದಿ ಧರಿಸುತ್ತಲೀ ಮಂಡಲದೊಳು ಬಂಡ ಕೌರವ ಚಂಡರಿಪ್ಪುಗಳ ಖಂಡಿಸಿ ಶಿರ ಚಂಡನಾಡಿ ಸತಿಗೆ ಕರುಳಿನ ದಂಡೆ ಮುಡಿಸಿದ ദണ്ടക്രമ രാമധൂതന പദ തമരസവ കണ്ട ആ മനുജന ധന്യന ധാരൂണിയോളീജനീഗർ ബന്ധു നരൊന്ന ശ്രമ ധി धीरनिलधिकत्रिदश सारग्रन्थघल विरचिसु तमः शूर विटलन चारु चरणके अर्पिसि धुरु आ आमनुजने धन्यनू। ോഹരനഗ്രിഭജക സ്തോമകു മോദക സ്തോമനീശുഭൂമി അണുയതു ഗിരിയ സീമയ കാമവര പ്രേമ ദന്ദിയമദൂത പദ തമരസവണ്ടുജനേ ധന്യു